Hey all, എന്റെ പേര് ഫാത്തിമ. നമ്മുടെ ഇന്നത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത് എം എസ് ഡബ്ല്യുവിന്റെ പേപ്പറായ M S W zero zero two Professional Social Work Indian Perspective, ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് ആയിരിക്കും. അതായത് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഏതൊക്കെ കോണ്ടന്റ്സ് ആണ് ഡീൽ ചെയ്യുന്നത്, അതേപോലെ ഏതൊക്കെ യൂണിറ്റ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരു ഓവറോൾ ഐഡിയ കിട്ടും, ഇതൊക്കെയാണ് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നതെന്ന്. ഓക്കെ, അപ്പോൾ മെയിൻലി നമ്മൾ ഈ ഒരു പേപ്പർ എടുക്കുവാണെങ്കിൽ ഇതിൽ നാല് ബ്ലോക്സ് ആയിരിക്കും. സോ ഈ ഒരു professional social work Indian perspective എന്ന് പറയുമ്പോഴത്തേക്കും block one, block two, block three, block four. Okay, നാല് ബ്ലോക്ക് ആയിരിക്കും മെയിൻലി ഉള്ളത്. ഇനി ഈ ഓരോ ബ്ലോക്കിന്റെ അണ്ടറിലും ഡിഫറെന്റ് യൂണിറ്റ്സ് കാണും. ഇപ്പൊ ബ്ലോക്ക് വണ്ണിൽ ഫോർ ഉണ്ട്, ബ്ലോക്ക് ടൂവിൽ അതേപോലെ തന്നെ ഫോർ ഉണ്ട്, അങ്ങനെ ബ്ലോക്ക് ത്രീ, ബ്ലോക്ക് ഫോർ, ഓരോ ബ്ലോക്കിന്റെ അണ്ടറിലും ഇത്ര യൂണിറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കാണും. അപ്പൊ നമ്മുടെ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് evolution of social work practice in India ആണ്. അപ്പൊ നിങ്ങൾക്ക് ഹെഡ്ലൈൻ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ഇന്ത്യയിൽ എങ്ങനെയാണ് social work ഉത്ഭവിച്ചത്, അതിന്റെ ഒറിജിനും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ അണ്ടറിൽ വരുന്ന ഫസ്റ്റ് യൂണിറ്റ് ആണ് history of social work state initiatives. ഈ ഒരു സോഷ്യൽ വർക്കിന്റെ എവല്യൂഷൻ അല്ലെങ്കിൽ ഒറിജിനെ ഹെൽപ്പ് ചെയ്ത സ്റ്റേറ്റ് സ്റ്റേറ്റ് അതായത് സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ്സ് ആണ്, അതിൽ സ്റ്റേറ്റ് ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ്സ് എന്ന് പറയുമ്പോഴത്തേക്കും which includes initiatives by local rulers, local റൂളേഴ്സിന്റെ initiatives, അതുപോലെ കൊളോണിയൽ റൂളേഴ്സിന്റെ initiatives, central and state ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവ്സ്. ഈ ആളുകളുടെ, അതായത് ഡിഫറെന്റ് പീരീഡ് ആണല്ലേ. ലോക്കൽ റൂളേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഏൻഷ്യന്റ് ഇന്ത്യ ആണ്, കൊളോണിയൽ റൂളേഴ്സ് എന്ന് പറയുമ്പോൾ കൊളോണിയൽ ടൈം ആണ്, അതേപോലെ സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് എടുക്കുമ്പോഴത്തേക്കും അതൊരു മോഡേൺ പീരീഡ് ആണ് വരുന്നത്. സോ ഈ ഒരു മൂന്ന് പീരീഡിലും ഈ ഒരു സ്റ്റേറ്റിന്റെ ഇനിഷ്യേറ്റീവ്സ്, അതായത് ഈ ഒരു സോഷ്യൽ വെൽഫെയർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ്സും കാര്യങ്ങളും അവരുടെ സർവീസുകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ മെയിൻലി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി നമ്മൾ യൂണിറ്റ് ടു എടുക്കുവാണെങ്കിൽ history of social work individual initiatives ആണ്. നമ്മൾ നേരത്തെ സ്റ്റേറ്റ് കണ്ടു, ഇനി ഇൻഡിവിജ്വൽ ഇനിഷ്യേറ്റീവ്സ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ എന്താ വീക്കർ സെക്ഷൻ ഓഫ് സൊസൈറ്റി അല്ലെങ്കിൽ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ഒക്കെ ഒത്തിരി സോഷ്യൽ പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ സോഷ്യൽ പ്രോബ്ലംസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി സോഷ്യൽ റീഫോമേഴ്സ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു സോഷ്യൽ റീഫോമേഴ്സിന്റെ റോളും അങ്ങനെ പല പല സോഷ്യൽ റീഫോമേഴ്സിനെ കുറിച്ചുമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ മഹാത്മാഗാന്ധിജി വരുന്നുണ്ട്, അതേപോലെ മദർ തെരേസ വരുന്നുണ്ട്, അതേപോലെ തന്നെ അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു, അതേപോലെ B R Ambedkar, Mother Teresa, Medha Patkar, ഇങ്ങനെ തുടങ്ങിയ പല പല ഫേമസ് ആയിട്ടുള്ള സോഷ്യൽ റിഫോമേഴ്സിനെ കുറിച്ചും അവർ ചെയ്ത കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Okay, social reformers before independence ഉണ്ട്, അതേപോലെ ഡ്യൂറിങ് ഇൻഡിപെൻഡൻസ് ഉണ്ട്, ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഉണ്ട്. ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പഠിക്കുന്നത്.
ഇനിയും coming to unit three, initiatives through social movements ആണ്. ഓക്കെ, നമ്മൾ നേരത്തെ സ്റ്റേറ്റ് കണ്ടു, ഇൻഡിവിജ്വൽ കണ്ടു, അടുത്തത് സോഷ്യൽ മൂവ്മെന്റ്സ് വഴി ഉണ്ടായ ഇനിഷ്യേറ്റീവ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അവിടെ എന്ന് പറയുമ്പോൾ ഹിന്ദുസിന്റെ ഇടയിൽ ഉണ്ടായ സോഷ്യൽ റിഫോംസ് പഠിക്കുന്നുണ്ട്, അതേപോലെ മുസ്ലിംസിന്റെ ഇടയിലുണ്ടായ റിഫോം മൂവ്മെന്റ്സ്, അതുപോലെ backward class movements, peasant movements, എൻവയോൺമെന്റൽ movements, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ പഠിക്കുന്നത്. ചില മൂവ്മെന്റ്സ് നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം, like Chipko movement, Arya Samaj, Brahmo Samaj, അങ്ങനത്തെ കുറച്ച് മൂവ്മെന്റ്സ് ഒക്കെ നിങ്ങൾ ഓൾറെഡി കേട്ട മൂവ്മെന്റ്സും ഉണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ട് തോന്നുന്ന കുറച്ച് മൂവ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് ഫോർ ആണ്, history of social work in India, initiatives by N G O. അതായത് നമ്മുടെ ഇന്ത്യയിലെ സോഷ്യൽ വെൽഫെയർ സർവീസിനെ ഹെൽപ്പ് ചെയ്ത, അല്ലെങ്കിൽ അതിനെ എങ്ങനെയൊക്കെയാണ് എൻ ജി ഒസ് ഹെൽപ്പ് ചെയ്തത്, എൻ ജി ഒസിനുണ്ടായ കോൺട്രിബ്യൂഷൻസ്, അതേപോലെ തന്നെ റോളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോ ഒരു social work എഡ്യൂക്കേഷന്റെ കാര്യം എടുക്കുവാണെങ്കിലും അതിൽ എന്തായിരുന്നു എൻ ജി ഒയുടെ റോള്, അതേപോലെ തന്നെ social work as a profession എടുക്കുമ്പോഴത്തേക്കും അതിൽ എന്തായിരുന്നു എൻ ജി ഒയുടെ റോള്, എന്നൊക്കെ ഉള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റ് നമ്മൾ പഠിപ്പിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലോക്ക് ടു ആണ്, അതായത് religion and social work Indian context. നമ്മളിപ്പോ സോഷ്യൽ വർക്കിൽ റിലീജിയൻ എടുക്കുവാണെങ്കിൽ ഓരോ റിലീജിയനും social work എന്ന് പറയുമ്പോൾ ഓരോ കോണ്ടെക്സ്റ്റിലായിരിക്കും അവർ ഡിഫൈൻ ചെയ്ത്. ഇപ്പം ഹിന്ദുസ് ഹിന്ദുയിസം എടുക്കുമ്പോൾ അവർ ഓരോ രീതിയിലായിരിക്കും സോഷ്യൽ വർക്കിനെ കണ്ടിരുന്നത്. അതേപോലെ ക്രിസ്ത്യാനിറ്റി, മുസ്ലിം, സിഖിസം, ജൈനിസം ഇതൊക്കെ എടുക്കുമ്പോൾ ഓരോ രീതിയിലുമാണ് ഓരോ എന്താ റിലീജിയനും സോഷ്യൽ വർക്കിനെ എടുത്തിരുന്നത്. നമ്മൾ ഹിന്ദുയിസം എടുക്കുമ്പോഴത്തേക്കും അവിടുത്തെ സേക്രഡ് ടെക്സ്റ്റ് ഓഫ് ഹിന്ദുയിസം, അതായത് ഹിന്ദുസിൻ ഹിന്ദുസിന്റെ ട്വൽവ് വേർച്യൂസ് ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ക്ലെൻലിനെസ്, അതേപോലെ എന്താ പറയാ അഹിംസ, ചാരിറ്റി, ഹോണസ്റ്റി, ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതേപോലെ ഓർഗനൈസേഷൻസ് ആളുകളുടെ വെൽഫെയർ സർവീസിന് വേണ്ടിയിട്ട് എന്തൊക്കെ എഫേർട്ട് എടുത്തിരുന്നു എന്നൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ Hinduism and professional social work, അതുള്ള അതിന് അതായിട്ടുള്ള റിലേഷനും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത ഇസ്ലാം ആൻഡ് social work ആണ്. Islam and social work values നമ്മൾ നോക്കുന്നുണ്ട്. Islam and social work practice, Islam social work practice എങ്ങനെയായിരുന്നു, അതുപോലെ social work വാല്യൂസ് എങ്ങനെയായിരുന്നു, അതേപോലെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി എന്തൊക്കെ രീതിയിലാണ് ഈ ഒരു സോഷ്യൽ സർവീസിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത്, അതിൽ ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതൊക്കെയായിരുന്നു, എൻ ജി ഒസ് ഏതൊക്കെയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആൻഡ് നെക്സ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് സിക്കിസം ആൻഡ് social work ആണ്. നമ്മൾ സിക്കിസിന്റെ ബേസിക്സ് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ബേസിക്സ് പഠിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഐഡിയൽസ് പഠിക്കുന്നുണ്ട്, അതേപോലെ അതിന്റെ കോൺസെപ്റ്റും വാല്യൂസും സോഷ്യൽ വർക്കും സിക്കിസവും എടുക്കുമ്പോഴത്തേക്കും അത് തമ്മിൽ കോമൺ ആയിട്ട് നിൽക്കുന്ന ചില ചില ഘടകങ്ങൾ കാണും അല്ലെ, അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇതിന്റെ തന്നെ ഇത് അടുത്തെടുക്കുമ്പം ജൈനിസം ആണ്. ജൈനിസത്തിൽ നമ്മൾ ജൈനിസത്തിന്റെ ബേസിക്സ് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അതിന്റെ ഫിലോസഫി, പ്രിൻസിപ്പിൾസ്, വാല്യൂസ്, അതേപോലെ തന്നെ social work റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെയാണ് ജൈനിസത്തിൽ ഉണ്ടായിരുന്നത്, എന്തൊക്കെ ഐഡിയൽസും കോൺസെപ്റ്റും ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നൊക്കെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ബുദ്ധിസം ആൻഡ് social work ആണ്. ഈ സെയിം നമ്മളിപ്പോ ഓരോ റിലീജിയൻ എടുക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന കോൺസെപ്റ്റുകൾ ടൈറ്റിൽസ് എല്ലാം സെയിം ആയിരിക്കും. ബുദ്ധിസം എടുക്കുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ബുദ്ധിസത്തിന്റെ ബേസിക് ഐഡിയൽസ് എന്താ നോക്കുന്നു, അതുപോലെ സോഷ്യൽ വർക്കും ബുദ്ധിസവും എങ്ങനെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് അതിന്റെ ഒരു റിലേഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ സോഷ്യൽ വർക്ക് ബുദ്ധിസവുമായിട്ട് എന്തൊക്കെയാണ് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ കോൺസെപ്റ്റും വാല്യൂസും പ്രാക്ടീസസും ഒക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റി ആൻഡ് social work ആണ്. നമ്മളൊരു ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ബ്രീഫ് ഹിസ്റ്ററി ഉണ്ട്, അതേപോലെ തന്നെ beliefs, practice and teachings of Christianity ഉണ്ട്, and Christianity and social work profession, ക്രിസ്ത്യാനിറ്റിയുടെ കോൺസെപ്റ്റിൽ എന്തായിരുന്നു social work പ്രൊഫഷൻ, അത് തമ്മിലുള്ള റിലേഷനും കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു social work എന്ന് പറയുന്ന ഒരു ഫീൽഡിലേക്ക് എന്തൊക്കെയായിരുന്നു ക്രിസ്ത്യാനിറ്റിയുടെ കോൺട്രിബ്യൂഷൻസ് എന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ഫോറിൽ മെയിൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് block three, Gandhian concept of social work ആണ്. അപ്പം ആദ്യം തന്നെ ഈ ഒരു യൂണിറ്റ് വണ്ണ് നോക്കുവാണെങ്കിൽ Gandhi's perception of an ideal society. നമുക്കറിയാം ഗാന്ധിക്ക് ഒരു പെർസെപ്ഷൻ ഉണ്ടായിരുന്നു ഒരു സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയാ ഗാന്ധിയുടെ പെർസെപ്ഷനിൽ എങ്ങനെയാണ് സൊസൈറ്റി എന്നുള്ളത് നമ്മൾ മെയിൻലി ഈ ഒരു യൂണിറ്റ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ Gandhi an emerging social worker and activist എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലിൽ നമ്മൾ കുറച്ച് കോണ്ടന്റ്സും കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഗാന്ധീസ് പെർസെപ്ഷൻ ഓഫ് മാൻ അല്ലെ, ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഗാന്ധിയുടെ പെർസെപ്ഷനിൽ എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഗാന്ധിയൻ മോഡൽ എന്താന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗാന്ധി നമ്മൾ നേരത്തെ പറഞ്ഞ ഗാന്ധിയൻ ഗാന്ധിയുടെ ഒരു ഐഡിയൽ സൊസൈറ്റി, അതിന്റെ വാല്യൂസും അതുപോലെ തന്നെ സോഷ്യൽ വർക്ക് റിലേറ്റഡ് ഇന്റർവെൻഷൻസും കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ peace, equality, human dignity, democracy, ഈ കോൺസെപ്റ്റുകളെയൊക്കെ നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് യൂണിറ്റ് വണ്ണിൽ വരുന്നത്. ഗാന്ധി, അതുപോലെ തന്നെ ഗാന്ധിയെ കുറിച്ച് പഠിക്കുന്നു, അതുപോലെ തന്നെ ഗാന്ധിയുടെ ആ ഒരു ഐഡിയൽ സൊസൈറ്റി, ഗാന്ധിയൻ മോഡൽ എന്താന്ന് നമ്മൾ പഠിക്കുന്നു. ഇതൊക്കെയാണ് മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനിയും യൂണിറ്റ് ടു, അതായത് Gandhi charter of social reconstruction എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒത്തിരി എന്താ സോഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതിൽ മെയിൻ ആയിട്ട് ഉള്ളതാണ് ലെപ്രോസി, ആൽക്കഹോളിസം, അൺടച്ചബിലിറ്റി. ഓക്കെ, അപ്പം ഇതിനെയൊക്കെ ഗാന്ധി എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്, അതുപോലെ തന്നെ ഗാന്ധി എന്തൊക്കെ സ്ട്രാറ്റജീസ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോബ്ലം പ്രോബ്ലത്തിനെയൊക്കെ എന്താ ഇറാഡിക്കേറ്റ് ചെയ്തിരുന്നതെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നുണ്ട്. അതുപോലെ ഗാന്ധിയൻ കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാം, അതിന്റെ ഇംപ്ലിമെന്റേഷൻ എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് ത്രീ എന്ന് പറയുമ്പോൾ ഗാന്ധിയൻ സോഷ്യൽ വർക്കിന്റെ മെത്തേഡ്സും ടെക്നിക്സും ആണ്. അതിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് സത്യാഗ്രഹ. എന്തായിരുന്നു സത്യാഗ്രഹ, അതിന്റെ ക്യാരക്ടേഴ്സ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിന്റെ ടെക്നിക്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ യൂണിറ്റ് ത്രീയിലൂടെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ യൂണിറ്റ് പഠിക്കുമ്പോൾ നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ടും എന്തൊക്കെയാണ്, ഏതൊക്കെ കോൺസെപ്റ്റ് പഠിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ജസ്റ്റ് ഒരു ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഓക്കെ ഇതൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇപ്പൊ പറയുന്നത്. ഓക്കെ, അടുത്തെന്ന് പറയുമ്പോൾ Gandhian social work historical perspective ആണ്. അതായത് ഗാന്ധിയൻ സോഷ്യൽ വർക്കിന്റെ ഒറിജിനും ഡെവലപ്മെന്റും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ. നമ്മൾ ഈ ഗാന്ധിയൻ social work എന്ന് പറയുമ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മെത്തേഡ്സ്, ടെക്നിക്സ് ഇതൊക്കെ നമ്മൾ ഇതിൽ ഡീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഗാന്ധിയുടെ റോള്, ഗാന്ധിജിയുടെ റോൾ എന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതായത് social worker, as a social worker, അതേപോലെ സോഷ്യൽ റീഫോമർ, സോഷ്യൽ ആക്ടിവിറ്റിസ്റ്റ് എന്ന നിലയിൽ ഗാന്ധിജിയുടെ ഗാന്ധിയുടെ റോൾസ് എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിയൻ സോഷ്യൽ വർക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നും നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ നോക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എടുക്കുവാണെങ്കിൽ social work in post Gandhian എറയാണ് നമ്മൾ നോക്കുന്നത്. ഇതിന് മെയിനായിട്ടും പോസ്റ്റ് ഗാന്ധിയൻ പീരീഡില് ഗാന്ധിയൻ സോഷ്യൽ വർക്കിന്റെ ഡെവലപ്മെന്റ് ഏതൊക്കെ രീതിയിലായിരുന്നു നടന്നിരുന്നത്, അതേപോലെ തന്നെ ഭൂദാൻ ഗ്രാംദാൻ മൂവ്മെന്റ്സ്, ഈ മൂവ്മെന്റ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിന്റെ കോൺസെപ്റ്റും സ്ട്രാറ്റജീസും അതുപോലെ തന്നെ ലിമിറ്റേഷൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം സോഷ്യൽ വർക്കിന്റെ ഒരു മെത്തേഡാണ് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഡെവലപ്മെന്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റ് ഫൈവില് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ഫോർ ആണ്, നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് ആണ്, professional social work in independent era. Okay, modern പീരീഡിലുള്ള professional social വർക്കിനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഉദ്ദേശിക്കുന്നത്. സോ അതിൽ യൂണിറ്റ് വൺ എന്ന് പറഞ്ഞാൽ growth of social work education and training. Okay, എന്ന് പറഞ്ഞാൽ നമ്മുടെ social work education, ഇന്ത്യയിലെ social work social work എഡ്യൂക്കേഷന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എങ്ങനെയായിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ social social work educational institutions ഉണ്ട് അല്ലെ നമ്മുടെ ഇന്ത്യയിൽ, അതിന്റെ പ്രൊഫൈലും കാര്യങ്ങളും അതിന്റെ ഡെവലപ്മെന്റും കാര്യങ്ങളും നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്നുണ്ട്. അതേപോലെ social work professional organisations, social work എന്ന് പറയുന്ന പ്രൊഫഷണലിൽ ഉള്ള ഓർഗനൈസേഷൻസ്, അത് ഇന്ത്യയിലുള്ള ഓർഗനൈസേഷൻസിനെ കുറിച്ച് നമ്മൾ വാസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും യൂണിറ്റ് ടു എന്ന് പറഞ്ഞാൽ social work ലിറ്ററേച്ചർ ആണ്. ഓക്കെ, അതായത് social work ലിറ്ററേച്ചർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പല പല സോഷ്യൽ വർക്ക് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഡിജിനിയസ് ആയിട്ടുള്ള ലിറ്ററേച്ചർ നമ്മൾ social work ലിറ്ററേച്ചർ നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ വർക്കിലുള്ള ലിറ്ററേച്ചറിന്റെ പല പല ട്രെൻഡ്സുകൾ നമ്മൾ നോക്കുന്നുണ്ട്. ആൻഡ് നമ്മൾ ഇൻഡിജിനിയസ് ലിറ്ററേച്ചർ, അതായത് ഇന്ത്യയിലുള്ള സോഷ്യൽ വർക്ക് ലിറ്ററേച്ചറുകളുടെ അവൈലബിലിറ്റി എന്താണ്, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ ലാക്ക് ചെയ്യുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ഗ്യാപ്പുകളാണ് ഉള്ളത് ആ ഒരു ലിറ്ററേച്ചറിൽ എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സോഷ്യൽ വർക്ക് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തെന്ന് പറയുമ്പം involvement of social workers in national development. ഈ ഒരു യൂണിറ്റിൽ മെയിൻ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ നാഷണൽ പോളിസീസും കാര്യങ്ങളുമാണ്. പോളിസീസ് അല്ലെങ്കിൽ പോളിസി ഫോർമുലേഷൻ, എങ്ങനെയാണ് ഒരു പോളിസി പോളിസിയുടെ മീനിങ്സും കാര്യങ്ങളും നമ്മൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ആ ഒരു പോളിസിയുടെ പോളിസി ഫോർമുലേഷന്റെ പ്രോസസ്, എങ്ങനെയാണ് ഒരു പോളിസി ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു സോഷ്യൽ വർക്കേഴ്സിന്റെ റോൾ, ഈ ഒരു പോളിസി മേക്കിങ്ങിലും ഡെവലപ്മെന്റിലും ഉള്ള സോഷ്യൽ വർക്കേഴ്സിന്റെ റോൾ എന്താണ്, ഈ വക കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് ത്രീയിൽ മെയിൻലി നമ്മൾ ഇൻവോൾവ് ചെയ്തേക്കുന്നത്. ഓക്കെ, And coming to our last unit, career prospect in professional social work. ഇപ്പൊ എല്ലാവർക്കും അറിയാ അറിയണം എന്നുള്ള ഒരു കാര്യമാണല്ലേ, നമ്മൾ ഈ ഒരു social work പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ പ്രൊഫഷൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ സെറ്റിംഗ്സിൽ ഏതൊക്കെ ഫീൽഡിൽ നമുക്ക് social work പ്രാക്ടീസ് ചെയ്യാം, ഇതൊക്കെ ഒത്തിരി പേർക്കും അറിയാൻ ആഗ്രഹമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മൾ social work പഠിക്കുമ്പോൾ. അപ്പൊ ആ വക കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പ്ലേസ്മെന്റ്സ് എവിടെയൊക്കെ കിട്ടും, നമ്മുടെ എംപ്ലോയ്മെന്റ്, നമ്മുടെ സാലറിയുടെ കാര്യങ്ങളും എല്ലാം, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു career prospect in professional social work എന്ന് പറയുന്ന ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ബ്ലോക്സും യൂണിറ്റ്സും ആണ് നമ്മുടെ സോഷ്യൽ വർക്കിലുള്ളത്. ഇപ്പൊ നിങ്ങൾ ഇത് കേട്ടത് പേടിക്കൊന്നും വേണ്ട. നമ്മൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നമ്മൾ ഇത്രയും പറഞ്ഞത്, ഇന്ന ഇന്ന യൂണിറ്റ്സ് ഇന്ന ഇന്ന ടോപ്പിക്സ് കവർ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ബേസിക് ഐഡിയ കിട്ടണമല്ലോ, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു സെഷൻ പ്രൊവൈഡ് ചെയ്തത്. അപ്പൊ നമുക്ക് ഓരോ യൂണിറ്റ് വൈസ് ആയിരിക്കും നമ്മൾ ഇനി പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ഓരോ യൂണിറ്റ് വൈസ് വെച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സിമ്പിൾ ആയിരിക്കും, ഓരോ കോൺസെപ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടും കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ സോഷ്യൽ വർക്കിന്റെ ബ്ലോഗ്സും യൂണിറ്റും. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, bye.